ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു? എല്ലാവരും വിശേഷങ്ങളൊക്കെ കണ്ടിരുന്നു. ഞങ്ങളെവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം രാവിലെ ഞാൻ സ്കൂളിൽ പോകാനൊക്കെ കൊണ്ടിറങ്ങി.
അങ്ങനെ നമ്മൾ സ്കൂളിലൊക്കെ വന്ന് നമ്മുടെ സ്കൂളിൽ സ്കൂളിലെ ജോലിയൊക്കെ മുറ്റമൊക്കെ തൂത്തുവാരി എല്ലാം വൃത്തിയാക്കി കഴിഞ്ഞ് കുറച്ച് ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് രണ്ട് പേര് ദേ അവിടെ ഇരുന്ന് ഭയങ്കര പേന്നോട്ടവും കുശലം പറച്ചിലും ഒക്കെ ആയിരുന്നേ. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ കൂട്ടുകാരെയും കൂടി ഒന്ന് കാണിക്കാമെന്ന്. എനിക്കിത് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. രണ്ടുപേരുടെ ഭയങ്കര വർത്താനമായിരുന്നു ഇരുന്ന് കേട്ടോ.
ആഞ്ജന, അതെന്താ നമ്മുടെ ഫോൺ ഇങ്ങനെ തെളിച്ചില്ലാതായിപ്പോയേ?
എന്തുവാ അവൻ എന്തുവാ പറ്റി?
അയ്യയ്യോ, നമ്മുടെ ഫോണിന് എന്തോ പറ്റിയിട്ടുണ്ടല്ലോ. നീലാഞ്ജന എന്റെ മക്കളെ എവിടെ എവിടെ? മേളി പുലി ഇരിക്കുന്നു, പുലി പുലി.
ഞാൻ പോയി കേരട്ടെ പുഴുവിനെ പൂറ്റാൻ. ഇങ്ങോട്ട് പോയി, ഇങ്ങോട്ട് പോയി.
അവൻ വന്ന് പിടിക്കുവോ ഇറങ്ങി വന്ന്.
പുലി, മേരി പുലി, മേരി പുലി, അമ്മമ്മ മേരി പുലിന്ന് ഇറങ്ങി വന്നു.
ചക്കി ചക്കി എന്തോടി പറയുന്നേ? വരട്ടെ. നീലാഞ്ജന, ഞങ്ങളുടെ പുലിയെ കണ്ടോ? എന്തുണ്ട് കൂട്ടുകാരെ വിശേഷം? ഞങ്ങളിവിടെ ഞങ്ങളുടെ ചക്കിമോടെ അടുത്തിരിക്കുവാണേ. ചക്കിമോടെ അമ്മ കുളിക്കാൻ പോയി. ഞാൻ അമ്മമ്മയുടെ കാല് എന്നിട്ട്
അങ്ങോട്ട് പോയി. നോക്കട്ടെ. അയ്യോ, എത്ര പശ അമ്മമ്മ ഇത്. നല്ല
എന്റെ പേഴ്സ് തുറന്ന് നോക്കിയിട്ട് പറഞ്ഞ കേട്ടോ, എത്ര പൈസ അമ്മൂമ്മ ഇത് കള്ളൻ. ആങ്ങളെയും പെങ്ങളോട് എൻ്റെ പേഴ്സ് എടുത്ത് ഇന്ന് കണ്ടോണം.
ഓ
ഞാൻ ഇന്ന് രണ്ടിനും അടി തരും ഞാൻ. അതിനകത്തങ്ങ് ഒന്നുമില്ല. അമ്മയുടെ താക്കോലൊക്കെ ഉണ്ട്.
താക്കോലോ?
ആ സ്കൂളിലെ താക്കോലൊക്കെ ഉണ്ട്, എടുത്ത് മാറ്റി വെച്ചിട്ട് തുറന്ന് കളയല്ലേ.
ഓ, എന്തോ ഇത്
അയ്യോ, അതെൻ്റെ പേഴ്സ് മനസ്സിലാക്കി. ചക്കി, അമ്മമ്മയുടെ സ്വത്തെ നോക്കിയിരിക്കുവാടാ, നീ എന്തുവാ കാണിക്കുന്നതെന്ന് കേട്ടോ.
ഇതെന്ത് ഇത് ഇതെന്ത് രണ്ട്
ആ താക്കോൽ അതിനകത്തിടെ എടുക്കരുത്. ആ അത് രണ്ടെണ്ണം ഉണ്ട്, അത് ഇട്ടേരെ അതിനകത്തില്. അടച്ചു പോയി പേഴ്സ്.
ചിലപ്പോ മേലുള്ള പ
അണ്ട് വരുന്നടാ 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 വരുന്നടാ, പേഴ്സ് പിടിക്കാൻ വരുന്നടാ. കുഞ്ഞിനെ കൊടുക്ക, കൊടറാ അങ്ങ്.
കൊയ്ക്കത്തില്ല ചക്കിലി.
എന്തോ ഞാൻ എന്തോ ചെയ്യാനാ നിന്റെ ആങ്ങളെ ഇങ്ങനെ ആയി പോയേനെ.
തുപ്പു തുപ്പിയോ?
തുപ്പിയോ കൊച്ച്? അയ്യേ കൊച്ച് തുപ്പിയേ.
തുപ്പിയില്ല. വാവയാ എന്റെ ചക്കി വാവയാ.
അയ്യോ, ഇങ്ങനെ അങ്ങ് സ്നേഹമുണ്ടോ ആങ്ങളെയും പെങ്ങളും?
പിന്നല്ലാതെ.
അയ്യോ, ഓ ഞങ്ങൾ കഴിഞ്ഞ ദിവസം അങ്ങോട്ട് കൊച്ചേന്ന് വിളിച്ചപ്പോഴത്തേന് ഞങ്ങളെ കൊന്നില്ലെന്നേ ഉള്ളൂ. കുഞ്ഞിനെ അങ്ങനൊന്നും വിളിക്കരുത്, ചക്കരേന്നും
ഓന്റെ മോളെ ചക്കര, ഏ, പിന്നെ മോളെ ചക്കര, വാവാച്ചി കുഞ്ഞ്, ഏ, എന്തുവാ ചക്കര മോളെ.
അങ്ങനെയൊക്കെ വിളിക്കാം, അങ്ങനെയൊക്കെ വിളിക്കാവുന്നാ പറഞ്ഞേക്കുന്നത്. കൊച്ചേന്നും എടീന്നും ഒന്നും വിളിക്കല്ലെന്ന് കുഞ്ഞിന്.
ഇത് പത്ത് പേരുണ്ടല്ലോ.
ഒന്നോ
ആ, എന്തുവാ? ഒന്ന് ഞാൻ പുരു, ഏ ഒന്ന് കൊച്ചു പുരു. ഒന്ന്.
മീനാ ചട്ടിക്കകത്തിടാക്കളെ, ചട്ടിക്കകത്തിട്ട് മീന്.
ഉം?
ഇവിടെ പോണെങ്കിൽ കൊണ്ടോടാ, ഞാൻ അവിടെ ഇന്ന് പിടിച്ചാ കിട്ടത്തില്ലടാ. ഞാൻ
ഇപ്പൊ ഞാൻ കയ്യും കഴുകി.
ആ, എന്തുണ്ട് വിശേഷം? ഞാൻ വീഡിയോ ഓണാക്കി. ആയി കൂട്ടുകാരെ, എന്താ അമ്മമ്മ, എന്താ വിശേഷം?
ഇപ്പം പിടിച്ചാ കിട്ടത്തില്ല.
സുഖല്ലേ?
അയ്യേ, എനിക്ക് ഉടുപ്പ് വേറെ ഇട്ട് ഇടാനും ഇല്ല.
എന്തിനാ പേപ്പർ?
ചേട്ടാ
അമ്മമ്മ, ഇതെന്താ മീനാ?
ഇത് സി ഡി മീൻ.
ഓ, എന്തുണ്ട് വിശേഷം? സുഖല്ലേ?
സുഖം സുഖം സുഖം.
ഉം, കാപ്പിയെല്ലാം കുടിച്ചോ?
ഓ കുടിച്ചു.
ഉം. എന്തെടുക്കുന്നു? ഉം? എന്തെടുക്കുന്നു?
ഞാൻ ഇച്ചിരി മീൻകറി വെക്കുന്നു.
ഉം.
ഇത് രണ്ട് മൂന്നെണ്ണം എടുത്ത് വറുത്താലോ? ഏടാ, രണ്ട് മൂന്ന് കഷ്ണം എടുത്ത് വറുത്താലോ?
ഉം?
അത് വേണ്ട, കറി വെച്ചാൽ മതി.
ആ, തോരനാ കഴിക്കാം. എന്തിനാ അത്?
ഇത് തോരനല്ല മോനെ. എടാ ഒന്ന് എടി ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി, ഇതെനിക്ക് കറിയാന്ന് പറഞ്ഞു.
സുഖല്ലേ?
സുഖമായിട്ടിരിക്കും.
ആ.
ആ മിക്കവാറും ഇന്ന് ഫോണൊന്ന് മീൻകറിക്കകത്താവും. ഒന്ന് മാറ്റിക്കേ കൊച്ചാട്ടാ.
അപ്പൊ എന്തുണ്ട്?
സുഖം, സന്തോഷം.
ആ. ഉം.
ഞാൻ അമ്മ വിളിച്ചോളൂ.
എന്റെ ഇതിനകത്തോന്ന് ഇറങ്ങാവോ? ഉമ്മമ്മ, എന്തുണ്ട്?
ഓ ഞാൻ മീൻകറി വെക്കുക.
ഉം.
ഇതെങ്ങോട്ടാ കാണിക്കും ചേട്ടാ വീണ് ഫോൺ ഇങ്ങോട്ടെടുത്ത്.
അപ്പം അങ്ങനെ നമ്മുടെ മീൻകറിയൊക്കെ തിളച്ചു. ഇനി കുറച്ചൊന്ന് വറ്റണം. നമ്മൾ തേങ്ങ അരച്ചാണ് ഇന്ന് മീൻകറി വെച്ചേക്കുന്നത് കേട്ടോ. തക്കാളിപ്പഴമൊക്കെ ഇട്ട് പച്ചമുളകൊക്കെ ഇട്ടു. ഇനി ഇച്ചിരി കൂടെ ഒന്ന് വറ്റണം. തക്കാളിക്കയും വെള്ളരിക്കയും കൂടെ പച്ചയരച്ച് കറി വെച്ചത്. സോയാബീന് രാവിലെ വെച്ച വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി, പിന്നെ മോള് ജോലിക്ക് കൊണ്ട് വെച്ച ഉള്ളിച്ചമ്മന്തി, പിന്നെ കോവയ്ക്ക തോരൻ ഇച്ചിരി സൈഡിൽ പിടിച്ച് കേട്ടോ, മോള് വെച്ചതാണ് ഇതൊക്കെ കോവയ്ക്ക തോരൻ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ അത്താഴത്തിനുള്ളത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാ കൂട്ടുകാരും കമൻ്റ് ഇടണം. ബൈ കൂട്ടുകാരേ.